ഹായ് ഗായ്സ്, നമ്മളിന്ന് സ്വാദിഷ്ടമായൊരു നത്തൽ തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ച നത്തൽ, കറിവേപ്പില, വെളുത്തുള്ളി, 4 ചെറിയുള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് തേങ്ങ ചിരവിയത്. ഇതേകദേശം ഒരു മുറി തേങ്ങയുടെ പകുതി ഉണ്ടാവും. എന്തൊക്കെ മസാലപ്പൊടികൾ വേണമെന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. അതിനു മുന്നേ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചതച്ചെടുക്കാം. ആദ്യം ഇഞ്ചി ചതയ്ക്കാം, ശേഷം ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. ഇങ്ങനെ ചതച്ച് ചേർക്കുമ്പോഴാണ് ഈ തോരന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഒരുപാട് ചതഞ്ഞ് അരയുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. Let's cook. ചൂട് കായുന്ന ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർക്കാം. ശേഷം നേരത്തെ ചതച്ചു വെച്ച ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം ഇളക്കി കൊടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കിയാൽ മതി. ഏകദേശം 1 മിനിറ്റ് ഇളക്കിയ ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച നത്തൽ ചേർക്കാം. വളരെ കുറച്ച് മാത്രമേ നത്തലിപ്പോൾ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ എണ്ണവും കൂട്ടാം. ഈ നത്തലിലേക്ക് നേരത്തെ എടുത്തു വച്ചിരുന്ന കറിവേപ്പില, തേങ്ങ ചിരവിയത് എന്നിവ ചേർക്കുകയാണ്. ഇനിയാണ് നമ്മൾ മസാലപ്പൊടികൾ ചേർക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം ഇളക്കണമെന്നൊന്നുമില്ല, ചിലപ്പോൾ നത്തൽ ഉടയാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്കിനി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർക്കാം. അല്ലെങ്കിൽ ഉള്ളി, നത്തൽ ഇതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നോളും. ആ വെള്ളത്തിൽ കിടന്ന് തന്നെ വേവുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നിങ്ങൾക്കിനി കുറച്ച് ചാറ് പോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർക്കാം. ഇനി തീയൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വച്ച ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റായി. ഇതിൻ്റെ ഇടയിലൊന്ന് തുറന്നിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാണ് അടച്ചു വെച്ചത്. ഒന്നുകൂടി ഒന്ന് ഇളക്കിയ ശേഷം ഇതിൻ്റെ ടേസ്റ്റ് മേക്കറായ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ചേർക്കാം. അതെന്താണെന്നല്ലേ, വേറൊന്നുമല്ല, കുരുമുളക്. ഏകദേശം 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ നത്തൽ തോരൻ്റെ സ്വാദ് കൂട്ടുന്നത് ഈ കുരുമുളക് പൊടി തന്നെയാണ്.
ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വയ്ക്കാം. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. തീ ഓഫ് ചെയ്ത ശേഷം സെർവ് ചെയ്ത് കഴിക്കാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. ചോറിന്റെ കൂടെ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടി വരില്ല, ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thanks for watching.